സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് വലിയ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന നിലയിൽ, വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ഈ ശക്തമായ ചൂട് എന്നുള്ളത് ഫൈഹും മിനൽ ജഹന്നം, നരകത്തിന്റെ നെടുവീർപ്പാണ് അല്ലെങ്കിൽ നരകത്തിന്റെ നിശ്വാസമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ പല ആളുകളും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴയ്ക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കാത്തത്, മഴയ്ക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാത്തതിന്റെ കാരണം എന്താണ് എന്ന് പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് നമുക്ക് പറയാനുള്ള മറുപടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെയാണ്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കാണാൻ സാധിക്കും, ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയും അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പള്ളി മിമ്പറിൽ വെച്ചുകൊണ്ട് മസ്ജിദുൻ നബവിയിൽ പള്ളിയുടെ മിമ്പറിൽ ജുമുഅ ദിവസം വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കവേ ഒരാൾ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വന്നു. ഒരു അറാബിയായ ഒരാൾ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, പ്രവാചകരെ, ഹലക്കത്തിൽ മവാശി വൻഖതഅത്തി സുബുൽ ഫദുല്ലാഹ യുഗീസുന. റസൂലെ, ഞങ്ങളുടെ കന്നുകാലികളൊക്കെ ചത്തൊടുങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള വഴിമാർഗങ്ങളും വലിയ പ്രയാസമാണ്. നമുക്ക് ഭക്ഷണമുണ്ടാക്കാൻ, കുളിക്കാൻ, കുടിക്കാൻ ഒക്കെയുള്ള വെള്ളം ഇല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് സമൃദ്ധമായി മഴ ലഭിക്കുവാൻ വേണ്ടി താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ഒരു അറാബി വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഉടനെ തന്നെ ഫറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദൈഹി, പ്രവാചകൻ തന്റെ ഇരു കൈകളും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് പറഞ്ഞു, അല്ലാഹുമ്മ സ്ഖിന, അല്ലാഹുമ്മ സ്ഖിന, അല്ലാഹുമ്മ സ്ഖിന. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ചുകൊണ്ട് തന്നെ ആ ഖുതുബയുടെ ഇടയിൽ പ്രവാചകൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ മഴയെ നൽകണമേ, ഞങ്ങൾക്ക് നീ മഴയെ സമൃദ്ധമായി കൊണ്ട് നൽകണമേ എന്ന് പ്രവാചകൻ 3 തവണ ആവർത്തിച്ചു. മഹാനായ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി അദ്ദേഹം പറയുന്നുണ്ട്, വല വല്ലാഹി മാ നറാ ഫിസ് സമാഇ മിൻ സഹാബിൻ വലാ ഖസാഅത്തിൻ വലാ ശൈഅൻ വലാ ബൈനനാ വബൈന സിൽഇൻ മിൻ ബൈത്തിൻ വദാരി വലാ ദാരി. അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ജുമാക്ക് വേണ്ടി വെള്ളിയാഴ്ച ദിവസം ഇറങ്ങുന്ന സമയത്ത് ആകാശത്ത് ഒരു കാർമേഘത്തെ പോലും ഞങ്ങൾ കണ്ടിരുന്നില്ല. അതേപോലെ തന്നെ മഴയുടെ ഒരു ലക്ഷണവും അന്നുണ്ടായിരുന്നില്ല. ശക്തമായ ചൂടുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നൊക്കെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്നിട്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന കഴിഞ്ഞപ്പോ ഫത്വലാത്തി മിൻ വറാഇഹി സഹാബത്തു മിൻ തുർസിൻ ഫലമ്മാ തവസ്സത്ത് സമാഉ ഇൻതശറത് സുമ്മ അംതറത് വല്ലാഹി മാ റഅയ്ന ശംസ സിത്ത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഈ പ്രാർത്ഥന പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ആകാശം കറുത്തിരുണ്ടിട്ടുണ്ടായിരുന്നു, കാർമേഘങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹുവാണ് സത്യം, മാ റഅയ്ന ശംസ സിത്ത, 6 ദിവസങ്ങളോളം ഞങ്ങൾ സൂര്യനെ കാണുക പോലും ചെയ്തിരുന്നില്ല. അത്രമാത്രം നല്ല രീതിയിൽ ശക്തമായ മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. കാർമേഘങ്ങൾ കൊണ്ട് സൂര്യനെയൊക്കെ മൂടിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് 6 ദിവസത്തോളം ഉണ്ടായിരുന്നത് എന്ന് മഹാനായ സഹാബി അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാൻ സാധിക്കും. ആ ഹദീസ് അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് തുറന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ആ വന്ന വ്യക്തി തന്നെ രണ്ടാമത്തെ ആഴ്ചയും പിറ്റത്തെ വെള്ളിയാഴ്ചയും വരുന്നുണ്ട്. പ്രവാചകരെ, മഴ വലിയ ശക്തമായി കൊണ്ട് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കന്നുകാലികൾ മഴയുടെ കെടുതി കൊണ്ട് നശിച്ചിട്ടുണ്ട്, പ്രയാസമാണ്, ഞങ്ങളുടെ റോഡുകളൊന്നും കാണുന്നില്ല, ഞങ്ങൾക്ക് വെള്ളം അധികമാണെന്നുള്ള രൂപത്തിലൊക്കെ പിന്നീട് വന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് അതിന്റെ തുടർന്നുള്ള ഹദീസിന്റെ ഭാഗമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്കതൊന്നും വിശദീകരിക്കേണ്ടതില്ല. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് എപ്പോഴാണ് പ്രാർത്ഥിച്ചത്? വെള്ളമില്ലാത്തത് കൊണ്ടാണ് പ്രാർത്ഥിച്ചത്, അല്ലാതെ ചൂട് ശക്തമായത് കൊണ്ടല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ആളുകൾ ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് വല്ലാത്ത ചൂടാണ്, അസഹനീയമാണ്, സഹിക്കാൻ കഴിയാത്തത് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അള്ളാഹു ഒരിക്കലും നമ്മളെ കൊണ്ട് കഴിയാത്തത് നമ്മുടെ മേലേക്ക് തരില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അത് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഈ ചൂട് അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതിനെ എതിർത്ത് നിൽക്കുക എന്നുള്ളതിന് മഴയെ നമ്മൾ ആശ്രയിക്കേണ്ടി വന്നേക്കാം, നമുക്കൊരു സമാധാനമായേക്കാം. എന്നിരുന്നാലും മഴയ്ക്ക് വേണ്ടി എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു മൈതാനത്ത് ചേർന്നുകൊണ്ട് ആ സ്വലാത്തുൽ ഇസ്തിസ്ഖാവും ആ പ്രാർത്ഥനയും ഒക്കെ നിർവഹിക്കേണ്ടുന്ന സാഹചര്യമോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ വീടുകളിൽ കുളിക്കാനും കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഒക്കെ വെള്ളം അമിതമല്ലാത്ത രീതിയിൽ സമൃദ്ധമല്ലാത്ത രീതിയിൽ ലഭ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് ആ പ്രവാചകനെടുക്കൽ മിമ്പറിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവാചകൻ ഖുതുബ പറയുമ്പോൾ പ്രവാചകനെടുക്കലേക്ക് ഓടി വന്നുകൊണ്ട് ഞങ്ങളുടെ കന്നുകാലികൾ വെള്ളമില്ലാതെ ഭക്ഷണം കിട്ടാതെ പ്രയാസത്തിലാണ്, ചത്തൊടുങ്ങുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്കിന്ന് സംജാതമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രാർത്ഥന പൊതുവായി കൊണ്ട് നിർവഹിക്കേണ്ടുന്ന കാര്യമില്ല. നമുക്ക് ഒറ്റക്കൊറ്റക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ എവിടെയെങ്കിലും മഴ പെയ്യുമ്പോൾ, നമ്മുടെ കേരളത്തിലുള്ള നാനാഭാഗങ്ങളിലുള്ളവരാണ് നമ്മൾ, വിദേശത്തുമുള്ളവരാണ്. നമുക്ക് മഴ ലഭിക്കുമ്പോൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായിട്ടുള്ള മഴയെ നീ നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയിൽ നിന്ന് ഉണ്ടാകേണ്ടത്. അതല്ലാതെ പല ആളുകളും പറയുന്നത് പോലെ നിങ്ങൾ എന്ത് മുജാഹിദാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്, നിങ്ങൾ എന്തുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, പ്രയാസപ്പെടുന്നത് കണ്ടില്ലേ ചൂടുകൊണ്ട് എന്ന് പറയുമ്പോൾ, ചൂട് അതൊരു അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, വെള്ളം അതും റബ്ബിന്റെ പരീക്ഷണമാണ്. അത് നമുക്ക് സമൃദ്ധമായിക്കൊണ്ടല്ലെങ്കിലും നല്ല രീതിയിൽ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ശുക്ർ ചെയ്യുക എന്നതാണ് പറയാനുള്ളത്. സ്വലാത്തുൽ ഇസ്തിസ്ഖാ നിർവഹിക്കേണ്ടുന്ന സാഹചര്യമോ സന്ദർഭമോ ഒന്നും നമുക്കിന്ന് ഇവിടെ ഇല്ല എന്നതാണ് അവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കുകയും റബ്ബിനെ കൃത്യമായി ഭയപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ ദാസന്മാരിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.